അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു കൊണ്ട് അവളുടെ കഴുത്തിൽ വിശ്രമിച്ചു. അവളുടെ കൈകൾ അവനെ ചേർത്തു. അപ്പോഴും അവന്റെ കൈകൾ അവളിൽ എന്തോ തിരഞ്ഞു. രുദ്ര്. രുദ്രേട്ടാ. വൈച്ചു ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെണീറ്റ് അവൾ നന്നായി വിയർത്തു. കിതച്ചു കൊണ്ടിരുന്നു. അറിയാതെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ ശ്വാസം അതിവേഗം മിടിച്ചു. എന്താ? എന്താ വൈച്ചു? സാറയും ആദിയും ഒരുപോലെ ചോദിച്ചു. സാറാ, എനിക്ക് എന്റെ രുദ്രേട്ടൻ വേറെ ആരുടെയോ ആകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ മരിച്ചു പോവാവെന്ന് തോന്നുവാ. എന്തിനാ എന്നോടിങ്ങനെ? അവൾ സാറയെ ഇറുകെ പുണർന്നു. അവൾ ആർത്തലച്ചു കരയാണെന്ന് തോന്നി അവർക്ക്. അവളുടെ അവസ്ഥ കാണുമ്പോൾ ആദിയും സാറയും പരസ്പരം നോക്കി. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വൈച്ചു ഡാ, നീ ഇങ്ങനെ കരയല്ലേ ആദി. കഴിയുന്നില്ല ആദി, എന്റെ രുദ്രേട്ടൻ. ഞാൻ കാരണം തന്നെ. അവൾക്ക് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. തളർന്നു പോയി അവൾ. വൈച്ചു, ഇനിയും കരഞ്ഞ് ജീവിതം കളയാനാണോ പ്ലാൻ? മതി രുദ്രേട്ടൻ രുദ്രേട്ടൻ അയാൾ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നിട്ട് നീ. ഛെ, നിർത്തിക്കൂടെ നിനക്ക് എല്ലാം? കഴിഞ്ഞതു പോയതും അവിടെ കഴിഞ്ഞു. പുതിയ ലൈഫ് അതാണ് ഇനി നിന്റെ മുന്നിൽ. അത് നീ മറക്കരുത്. സാറ പറഞ്ഞു നിർത്തുന്നതും വൈച്ചു അവളെ നിറകണ്ണുകളോടെ നോക്കി. അവൾക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. ഉള്ളിൽ ഒരു പിടച്ചിൽ. എന്നാ അപ്പു ആ നിമിഷം നഗ്നമായ നെഞ്ചിൽ തല ചാഞ്ഞു കിടക്കുകയായിരുന്നു. രാവിലെ സാറയും ആദിയും എണീറ്റു. വൈച്ചു അതേ കിടപ്പ് തന്നെയായിരുന്നു. എല്ലാം മറക്കണം. എന്തിനാ എന്നോട് ദൈവങ്ങൾ ഇത്ര ക്രൂരത കാണിക്കുന്നേ? എനിക്ക് എന്റെ രുദ്രേട്ടനെ തിരിച്ചു തന്നൂടെ? ഒരിക്കൽ കൂടി എനിക്ക് എന്റെ രുദ്രേട്ടനെ തരുവോ? അതിരുകളില്ലാതെ പ്രണയിക്കാൻ, സ്നേഹം കൊണ്ട് മൂടാൻ, നഷ്ടപ്പെടുത്തിയ നല്ല നിമിഷങ്ങൾ തിരിച്ചു തരുവോ? കണ്ണുകൾ നിറഞ്ഞൊഴുകി. വൈദൂ, ന്റെ പെണ്ണേ, തന്നിൽ അലിയാൻ കൊതിയാവടി. നിന്റെ മുന്നിൽ മാത്രം എനിക്ക് ദേഷ്യം തോന്നുന്നില്ല. പ്രണയം മാത്രം. രുദ്രേട്ടന്റെ വൈദുവിനോടുള്ള പ്രണയം നിനക്കായി മാത്രം. ഇപ്പോ എന്നെ വേണ്ടല്ലോ അല്ലേ? ഞാൻ വെറും അന്യയായി. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ നീറിപ്പുകഞ്ഞു. അവന്റെ ഓർമ്മകൾ മാത്രം. എന്നാൽ എല്ലാം മറക്കണം. രുദ്രം എന്ന ആളെ കണ്ടിട്ടില്ല.
എന്നു തന്നെ കരുതണം. എന്തൊക്കെയോ അവൾ മനസ്സിൽ ഉറപ്പിച്ചു. കണ്ണുകൾ തുടച്ചു. മനസ്സ് നീറി പുകഞ്ഞു. പുതിയ വൈദേഹിയാവണം. പറ്റുമെന്നോ അറിയില്ല. ശ്രമിക്കണം. ഡീ, നീ ഓഫീസിൽ പോണില്ലേ? എല്ലാം ആലോചിച്ച് നിൽക്കുമ്പോൾ ആണ് ആദി വന്നത്. ആ, ദേ ഇറങ്ങാ. ആദി സാറയെവിടെ? അവൾ നിന്നോട് പിണക്കാ. പോയി മാറ്റ് ചെല്ല്. ഓക്കേ. അവൾ ചിരിച്ചു കൊണ്ട് സാറയുടെ അടുത്തേക്ക് പോയി. അവൾ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. പിന്നിലൂടെ ഇറുകെ പുണർന്നു. സച്ചുട്ടി, സോറി ഡീ. ഞാൻ ഇനി അയാളെ ഓർക്കില്ല. മതിയായി എനിക്ക് എല്ലാം. എന്നെ മറക്കാൻ അയാൾക്ക് പറ്റില്ലേ? അപ്പോ എനിക്കും പറ്റും. അവൾ സാറയെ പുണർന്നു കൊണ്ട് കരഞ്ഞു. അവളുടെ മാത്രം സച്ചു. ആദിയെ ഒത്തിരി ഇഷ്ടമാണെങ്കിലും സാറ അവളുടെ ജീവനാണ്. എന്തിനും കലിപ്പ് കാണിക്കുന്ന അവളുടെ സച്ചു. വൈച്ചുവിന്റെ മുഖം വാടിയാൽ മനസ്സിലാവും അവൾക്ക്. അത്രയ്ക്കും ബോണ്ടായിരുന്നു അവർ തമ്മിൽ. വൈച്ചു, ഡീ മതി നിർത്ത് കരഞ്ഞു കൊണ്ടുള്ള അവളുടെ ആക്ടിങ്. മതിഡീ പോട്ടെ. എന്നെ കരയിച്ചാൽ ഇണ്ടല്ലോ. നീ ആരെ വേണമെങ്കിലും ഓർത്തോ, കരഞ്ഞോ, ജീവിതം കളഞ്ഞോ, എന്തെങ്കിലും ചെയ്തോ, എനിക്ക് എന്താ. അവളും കരയുകയായിരുന്നു. സച്ചു, സോറി കരയുന്നില്ല. അവൾ കണ്ണുകൾ തുടച്ച് മൂക്ക് വലിച്ചു കൊണ്ട് പറഞ്ഞു. അത് കണ്ടതും സാറ ചിരിച്ചു. നീ ഇങ്ങനെ കരയുന്നത് കാണാൻ വയ്യടീ. ഇത്തിരി നാളായിട്ടുള്ളൂ നിന്നെ കണ്ടിട്ട്. ബട്ട് നീ എന്റെ കുഞ്ഞു അനിയത്തി തന്നെയാ. ഇനി ആരെയുമോർത്ത് കരയല്ലേ പ്ലീസ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും കിട്ടണമെന്നില്ല. അത് മനസ്സിലാക്ക്. ജീവിതമാണ്. നഷ്ടങ്ങൾ വരും. തരണം ചെയ്യണം. ആരുടെ മുന്നിലും തോൽക്കരുത്. തല കുനിക്കരുത്. പ്രതിസന്ധിയിൽ തളരാതെ പൊരുതണം. ഇനി നിന്റെ മുന്നിൽ വരാൻ പോകുന്നത് നിന്റെ പഴയ രുദ്രേട്ടനല്ല. SR Rudran Karthikeyan, famous football player. അവന്റെ മുന്നിൽ നീ പഴയ വൈദേഹിയാവില്ല. ആ പഴയ വൈദേഹിയെ അവന് ഓർമ്മയുണ്ടെങ്കിൽ ആദ്യം നിന്റെ അരികിൽ വന്നേനെ അവൻ. സാറ പറയുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. എന്നാൽ സാറയുടെ മുന്നിൽ ആ കണ്ണുനീരിനെ അവൾ മറച്ചു. എല്ലാം ശ്രദ്ധയോടെ കേട്ടു. പെട്ടെന്ന് സാറയെ കെട്ടിപ്പിടിച്ചു. സാറയ്ക്ക് മുന്നിൽ ആ കണ്ണുനീരിനെ മറച്ചു പിടിക്കാൻ എന്ന പോലെ. Love you Sachu. ആ.
രുദ്ര എന്ന ചാപ്റ്റർ ക്ലോസ്. ഓക്കെ. അവർ ഒരു നീണ്ട ശ്വാസമെടുത്തു കൊണ്ട് പറഞ്ഞു. എന്നാ പോയി റെഡിയാവ്. ഓക്കെ സാറമ്മേ. ആദി, എന്റെ ഡ്രസ്സ് എവിടെയാ? അവൾ പോകുന്നത് ചിരിയോടെ നോക്കി നിന്നു സാറ. ലോക്ക്. അവൾ വന്നോ? ഇല്ലടാ, വന്നിട്ടില്ല. അപ്പു എവിടെ? അവൾ ഇപ്പോൾ വരും. രുദ്രന്റെ മുഖം ദേഷ്യവും പുച്ഛവും മാത്രമായിരുന്നു. ധനുവേട്ടാ. ആ വന്നോ കുറുമ്പി. എന്താടി നേരം വൈകിയേ? ഓ, എന്തിനാ നേരത്തെ വന്നിട്ട്? അയാളെ കാണാനോ? ആരൊക്കെ വന്നിട്ട്? അയാളുടെ പ്രാണസഖി വന്നിട്ടോ? പിന്നെ വരാതിരിക്കുവോ? ആർക്കെ അൻലോക്ക് നേരത്തെ എത്തി. അപ്പു ഇപ്പോ വന്നേ ഉള്ളൂ. പിന്നെ അവന്റെ ഡ്രൈവർ. അല്ല മോളെ, ഏതാ സാരിയൊക്കെ? ഏതായാലും ലുക്കായിട്ടുണ്ട്. ശ്ശ്, എനിക്ക് വയ്യ. സാർ, ആർക്കെ വിളിക്കുന്നുണ്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. സാം ആണ്. ഓക്കെ സാം, ഇതാ ഈ ഫയൽ കൊണ്ടുപൊക്കോ, ഞങ്ങൾ വന്നേക്കാം. ഓക്കെ സാർ. അതും പറഞ്ഞ് സാം പോയി. വൈച്ചു വാ പോവാം. അവൻ അവളുടെ കയ്യിൽ വലിച്ചു കൊണ്ടുപോയി. ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ധ്യാനും വൈച്ചുവും അകത്തേക്കു കയറി. രുദ്രൻ കണ്ടതും വൈച്ചുവിന്റെ ഹൃദയം വേഗത്തിലായി. എന്നാ അതിനെ നിയന്ത്രിച്ചു കൊണ്ട് അവൾ അവന്റെ നേരെ നോക്കി. മുന്നിൽ അലോക്കുള്ളത് കൊണ്ട് രുദ്രൻ അവളെ കണ്ടില്ല. രുദ്രൻ അടുത്ത് അപ്പുവുമുണ്ട്. ആർക്കെ സ്പെക്ടർ വായിച്ചോ? ധ്യാനാണ്. അപ്പോഴാണ് രുദ്രൻ വൈദേഹി കണ്ടത്. അവന് ഭാവവ്യത്യാസം ഒന്നുമില്ല അവൾക്കും. Dhyan: Yes, I like this script man. Very interesting script. അതിന്റെ എല്ലാം ക്രെഡിറ്റും എന്റെ PAക്കാണ്. ആർക്കെ ധ്യാൻ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഓഹോ, വൈദേഹി വെങ്കിടേഷ്, ഇതാണ് എന്റെ PA. Dhyan അവളെ ആർക്കെ പരിചയപ്പെടുത്തി. Good morning sir, I am Vaidehi. Firstness തന്നെ പറയാലോ, ഞാൻ താങ്കളുടെ വലിയൊരു ഫാനാണ്. ഒരിക്കലും കാണുമെന്ന് കരുതിയല്ല. അവളുടെ ചിരിയോടുള്ള ഭാവം കണ്ട് രുദ്രൻ അപ്പുവും ഒഴികെ എല്ലാം അവളെ അതിശയത്തോടെ നോക്കി. മേഡം, താങ്കളെയും ഒരിക്കലും കാണുമെന്ന് വിചാരിച്ചില്ല. നിങ്ങൾ വളരെ സുന്ദരിയാണ്. വൈച്ചു പറഞ്ഞതും അപ്പുവിന് സന്തോഷം തോന്നി. അപ്പുവിന് വൈദേഹിയെ അറിയില്ല. രുദ്രന് ഒരു അഫയർ ഉണ്ടായിരുന്നു എന്ന് അല്ലാതെ ഒന്നും അറിയില്ല. Thanks dear. നിങ്ങളും നല്ല സുന്ദരിയാണ്. അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Just shut up. Dhyan, എന്താ ഇത്? ഷൂട്ടിങ്ങിനു വേണ്ടിയാണെങ്കിലും അതിനെപ്പറ്റി മാത്രം സംസാരിക്ക്. വെറുതെ യൂസ്ലെസ് ടോക്ക് വേണ്ട.
അത് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്റെ എംപ്ലോയിക്ക്. രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. സോറി രുദ്രൻ വൈദു ധ്യാൻ വിളിച്ചതും രുദ്രൻ വൈദേഹിയെ പരസ്പരം നോക്കി. എന്നാ അപ്പോഴും ഭാവങ്ങൾ മാറിയില്ല. സോറി അതും പറഞ്ഞ് അവൾ സീൻ അവന് പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ പോലും രണ്ടാളും പരസ്പരം നോക്കിയില്ല. എന്നാ വൈദേഹിയെ നിരീക്ഷിക്കുകയായിരുന്നു രുദ്രൻ. ഒരുപാട് മാറി, പക്വതയുള്ള ഒരു പെൺകുട്ടിയെ പോലെ. വൈറ്റ് സാരിയാണ്, മേക്കപ്പ് ഒന്നുമില്ല. എന്നാ അപ്പോഴും രുദ്രന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. സാർ. അവൾ വിളിച്ചതും അവൻ ആലോചനയിൽ നിന്നും ഉണർന്നിരുന്നത്. ഹാ ഓക്കെ. അവൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഷൂട്ട് ചെയ്ത്. രുദ്രനും അതുപോലെ ധ്യാനും അതിൽ തൃപ്തൻ ആയിരുന്നു. മറ്റന്നാൾ ഇന്ന് ആർട്ട് ഇന്റർനെറ്റ്സ് ചെയ്യുന്നത് രുദ്രൻ തന്നെയാണ്. നാളെ എല്ലാവർക്കും ലീവാണ്. എല്ലാം കഴിഞ്ഞതും അവൾ ഫുഡ് കഴിക്കാൻ പോയി. അത്രയും സന്തോഷത്തോടെ തന്നെ വൈദേഹി ചിരിച്ചു സംസാരിച്ചു. അപ്പുവിന് ഒത്തിരി ഇഷ്ടായി വൈദേഹിക്ക് അവൾക്കും തിരിച്ചും. ആ സമയം പോലും വൈച്ചുവും രുദ്രനും തമ്മിൽ നോക്കിയത് പോലുമില്ല എന്നാണ് സത്യം. ഡാ വൈദേഹി, അവൾ നീ പറഞ്ഞ പോലെയല്ല. ആള് നല്ല സ്ട്രോങ് ആണ്. നിന്നെ കണ്ടാ ഭാവം പോലുമില്ല അവൾക്ക്. എന്നാ നിനക്ക് തെറ്റി ലോക്. എത്രയൊക്കെ അഭിനയിച്ചാലും അവളുടെ കണ്ണുകൾ അവളെ ചതിക്കും. അപ്പോ നീ പറയുന്നത് അവൾ എപ്പോഴും നിന്നെ ഓർക്കുന്നു എന്നാണോ? അല്ല, അവളുടെ കണ്ണുകളിലെ പിടപ്പ്. അതാണ് വേണ്ടത് എനിക്ക്. എന്റെ മുഖത്ത് നോക്കാൻ പോലും ധൈര്യം കാണിക്കാത്ത ആ പിടപ്പ്. നാളത്തെ പ്രോഗ്രാം കഴിഞ്ഞ് നമുക്ക് നാട്ടിലേക്ക് പോകാം. അപ്പോ വൈദേഹി, അവളോടുള്ള നിന്റെ പ്രതികാരം? മറ്റന്നാൾ അവളും നാട്ടിലേക്ക് തന്നെയല്ലേ ലോക്. അവൾക്ക് എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നത് അവൾ എന്നെ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ച അവിടെ നിന്നാണ്. ഒരു അപ്ഡേറ്റ് ന്യൂസ് കാട്ടുതീ പോലെ ആളിക്കത്തി. രുദ്രനാഥ് കാർത്തികേയൻ വിവാഹ ഒരുക്കത്തിലേക്ക്. ആ ന്യൂസ് കണ്ടതും വൈച്ചുവിന്റെ കണ്ണുകൾ നിയന്ത്രണമില്ലാതെ നിറഞ്ഞൊഴുകി. കാലുകൾ തളർന്നു. പെട്ടെന്ന് കണ്ണുകൾ അടച്ചു. ജീവൻ നഷ്ടപ്പെടുന്നത് പോലെ. പിന്നെ ഒരു മരവിപ്പ് അവസ്ഥയായിരുന്നു അവൾക്ക്. ചെയ്യുന്നത് എല്ലാം യന്ത്രികമായി. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. അവൾ എടുത്തു. ഹലോ ധനു ഏട്ടാ. ഹാ, നാളെയാ ഇനോഗ്രേഷൻ. നല്ല സുന്ദരി കുട്ടിയായിട്ട് വരണം കേട്ടല്ലോ. ഹാ ഏട്ടാ. അവൾ ശബ്ദത്തിൽ പതർച്ച വരാതിരിക്കാൻ ശ്രദ്ധിച്ചു. പക്ഷേ അവൾ മനസ്സിൽ ഉറപ്പിച്ചു, ഇനിയൊരിക്കലും രുദ്രനെ കാണില്ലെന്ന്. അവൾക്ക് ദേഹം തളരുന്നത് പോലെ തോന്നി. പിടഞ്ഞു പോകുന്ന മനസ്സ്. അലറിക്കരയണമെന്ന് തോന്നി. എന്നാ കരയുന്നില്ല. അവിടെയുള്ള രുദ്രനുമായി തനിക്ക് ഒരു ബന്ധവുമില്ല. എന്റെ പഴയ രുദ്രേട്ടനല്ല അത്. എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അകന്നുപോയി. ആ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പോലും പറ്റാതെ. ആ ജനലിൽ തല വെച്ച് കരയാനും ഒന്ന് പുണർന്ന് നിൽക്കാനും കൊതിയാവുന്ന പോലെ. 4 വർഷത്തിനു ശേഷം വീണ്ടും കണ്ടപ്പോ തോന്നിയ വികാരം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പൂ എന്ന് വിളിക്കുമ്പോൾ തനിക്ക് അവളോട് തോന്നുന്ന പ്രണയം. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഒരു ആയിരം ഓർമ്മകൾ പകരം നൽകുകയാണ്. എനിക്ക് ഇനിയും ഇവിടെ നിൽക്കാൻ കഴിയില്ല. തോറ്റുപോകും ഞാൻ. ഇനിയും രുദ്രേട്ടനെ കണ്ടാൽ ഒരിക്കലും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പോണം, എത്രയും പെട്ടെന്ന് തന്നെ. അവൾ മനസ്സിൽ എല്ലാം തീരുമാനിച്ചു ഉറപ്പിച്ച പോലെ നടന്നു. തൃശ്ശൂർക്ക് ട്രെയിൻ ടിക്കറ്റെടുത്തു. ഇനി ഒരിക്കലും രുദ്രേട്ടനെ കാണരുത് എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട്. ഇവൾ ഇത് എവിടെ പോയി കിടക്കാ? ശ്ശെടാ, വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇവിടെ ഇനഗ്രേഷൻ ടൈം ആയി. ഒത്തിരി വട്ടം വൈച്ചുവിനെ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അവൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ഫോട്ടോയിൽ അതിന്റെ ഷൂട്ടും ഗസ്റ്റുമുള്ളത് കൊണ്ട് ധ്യാൻ നല്ല ബിസിയായിരുന്നു. രുദ്രൻ വൈദേഹിയെ പ്രതീക്ഷിച്ചെങ്കിലും വന്നില്ലായിരുന്നു. ഡാ, അവൾ വന്നില്ലല്ലോ. ലോക്കാണ്. അവൾ വരില്ല ലോക്ക്. എന്തോ ലോക്കിന് വൈദേഹിയോടുള്ള ദേഷ്യം മാറിയിരുന്നു. അവളുടെ കണ്ണുകൾ കാണുമ്പോൾ എന്തോ പറയാനുള്ള പോലെ തോന്നാറുണ്ട്. പക്ഷേ ചോദിച്ചില്ല. രുദ്രനും ഇഷ്ടമല്ലെങ്കിലോ എന്ന് കരുതി അവളോട് സംസാരിക്കാറില്ല. ഇനോഗ്രേഷനെല്ലാം നന്നായി നടന്നു. അപ്പുവും രുദ്രനും ഒരുമിച്ച് ഇനോഗ്രേഷൻ ചെയ്തു. അതിന്റെ ഫോട്ടോസ് ഇൻസ്റ്റഗ്രാമിൽ നിറഞ്ഞു. അവൾ വടക്കുന്നാഥന്റെ മണ്ണിൽ എത്തി. അപ്പം വരുമെന്ന് പറഞ്ഞിരുന്നു. അതോണ്ട് വെങ്കി വന്നിരുന്നു. വെങ്കിയെ കണ്ടതും വൈച്ചു ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അപ്പൂസേ. അവൾ വിളിച്ചതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ തുടച്ചു കൊണ്ട് അവളുടെ താടിയിൽ ഒന്ന് തലോടി. അവളുടെ കയ്യിൽ ബാഗും വാങ്ങി വന്ന് അല്പം കഴിഞ്ഞ് വീടെത്തി. വീട് എത്തിയതും അവൾ എല്ലാം നോക്കി. അവൾക്ക് എന്തോ മനസ്സിൽ ഇരുണ്ടു കൂടും പോലെ തോന്നി. പുറത്തു തന്നെ പാട്ടി ഉണ്ടായിരുന്നു. പാട്ടി അതും വിളിച്ച് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അവരും അവളെ അനുഗ്രഹിച്ചു. എത്ര നാളായി എന്റെ കുട്ടിനെ കണ്ടിട്ട്. സുഖമാണോ മോളെ? അമ്മ എവിടെ പാട്ടി? അച്ചു അച്ചു വന്നില്ലേ? ആ, എല്ലാവരുമുണ്ട്. മോള് വാ. അതും പറഞ്ഞ് വെങ്കി അവളെ ചേർത്തു പിടിച്ചു. എന്തോ ആ ചേർത്തു പിടിച്ചതിൽ അവൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആശ്വാസം തോന്നി അവൾക്ക്. അകത്തേക്ക് കേറിയതും ദേവി അടുക്കളയിൽ നിന്നും ഓടി വന്നു. എന്തോ അമ്മയെ കണ്ടതും അവൾക്ക് മനസ്സ് കൈവിട്ടു പോയ പോലെ തോന്നി. എത്ര പിടിച്ചു വെച്ചിട്ടും നിയന്ത്രിക്കാൻ കഴിയാതെ കണ്ണുനീർ ഒഴുകി. അമ്മൂസേ. അവൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദേവി അവളെ ചേർത്ത് പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടി. യാത്രയൊക്കെ സുഖമായിരുന്നോ എന്റെ കുട്ടി? എന്തെങ്കിലും കഴിച്ചോ? ആ അമ്മയുടെ ഹൃദയം വിങ്ങുന്നുണ്ട്. താൻ അകറ്റി നിർത്തിയ മകൾ. ദേഷ്യമായിരുന്നു അച്ചു പോയതിനു ശേഷം. എന്നാ എന്റെ കുട്ടി അകന്നു നിന്നപ്പോൾ ഞങ്ങൾ അനുഭവിച്ചതിന് കണക്കില്ല. മുത്തശ്ശി എന്തിനാ കരയണേ? വാ. ഒരു കിന്നിരിപ്പല്ലു കാട്ടി നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ അപ്പഴാ വൈച്ചു അവളെ ശ്രദ്ധിച്ചത്. ഒരു കുഞ്ഞിയ വെള്ള ഉടുപ്പാണ്. കുഞ്ഞി ചുണ്ടും വലിയ കണ്ണുകളും. എന്നെ നോക്കുന്നുണ്ട്. എന്റെ അച്ചുവിന്റെ മോള്. ചിറ്റാടെ പൊന്നു. അവൾ ആ കുഞ്ഞിയെ എടുത്തുകൊണ്ട് മുത്തം കൊണ്ടു മൂടി. മനസ്സിലായോ എന്നെ? ചിറ്റയാ. വിളിക്ക്, ഒന്ന് വിളിക്ക്. കുഞ്ഞിപ്പെണ്ണ് അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ അവളുടെ കയ്യിൽ നിന്നും ഇറങ്ങി ഓടി. എന്തോ വൈച്ചുവിന് സങ്കടം തോന്നി. എന്നെ അറിയാത്തോണ്ടല്ലേ വൈച്ചു? എപ്പോ വന്നു? ദേ ഇപ്പോ. അച്ചു അവളെ തന്നെ നോക്കി. ഒത്തിരി മാറി. പഴയ വൈച്ചു അല്ല. ഒരു ചെറിയ കാര്യം പോലും ആദ്യം പറയുമായിരുന്നു. എന്നാ ഇപ്പോ സംസാരിക്കാറു പോലുമില്ല. അച്ചുവിന് സങ്കടം തോന്നി. വൈച്ചു അച്ചുവിനെയും ഇത്തിരി തടിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ മാറ്റമൊന്നുമില്ല. അച്ചു, പോയി വേഗം എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തോ. ചെല്ല് ചെല്ല്. ഞാനൊന്ന് കുളിക്കട്ടെ. അതും പറഞ്ഞു വൈച്ചു മുകളിലേക്ക് പോയി. അവൾ റൂമിലേക്ക് കേറിയതും അവൾക്ക് രുദ്രൻ ഓർമ്മ വന്നു. ആദ്യമായി ഇവിടെ വന്നത്, ഒരുമിച്ച് ചേർന്ന് കിടന്നത്, അങ്ങനെയെല്ലാം. വീണ്ടും കരയാൻ വെമ്പുന്ന കണ്ണുകൾ തടഞ്ഞുകൊണ്ട് ബാത്റൂമിൽ പോയി. തലയിലേക്ക് തണുപ്പ് വ്യാപിക്കുന്തോറും അവളുടെ മനസ്സും ശാന്തമായി. കുളിച്ച് ഇറങ്ങി ഫോൺ എടുത്തു. ധ്യാൻ വിളിച്ചിട്ടുണ്ട്. അവൾ അവന് മെസ്സേജ് അയച്ചിട്ടു. രുദ്രന്റെ ഇൻസ്റ്റ നോക്കി. പുതിയ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പുവും രുദ്രേട്ടനും ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. അതിനടിയിൽ "We are getting ready for the wedding." ഇത് കണ്ടതും അവൾ ഒന്ന് ചിരിച്ചു. എന്നാ അധികം താമസിക്കാതെ പൊട്ടിക്കരഞ്ഞു പോയി പെട്ടെന്ന്. തോളിൽ കരസ്പർശം അറിഞ്ഞതും വൈച്ചു തിരിഞ്ഞു നോക്കി. അച്ചുവാണ്. അവൾ അച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അച്ചു എല്ലാം കണ്ടു എന്ന് മനസ്സിലായി. എന്തിനായിരുന്നു ഡീ ഇങ്ങനെ? അച്ചു വേണ്ട, ഒന്നും ചോദിക്കണ്ട. എനിക്ക് രുദ്രേട്ടനെ ഇഷ്ടല്ല. പ്ലീസ് എനിക്ക്. ബാക്കി പറയാൻ കഴിയാതെ അവൾ തളർന്നു.
ആർക്ക് വേണ്ടിയാ നീ എന്നോട് കള്ളം പറയുന്നേ? എന്തിനായിരുന്നു ഈ അകൽച്ച? എന്തിനോ വേണ്ടി. എൻ്റെ സ്വാർത്ഥത. അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അച്ചുവിനെ നോക്കി. കാർത്തിയേട്ടൻ, കാർത്തിയേട്ടനെ അറിയോ നീ? എന്തിനാ? ഒന്നും വേണ്ട. എല്ലാം അവസാനിച്ചു അച്ചു. എൻ്റെ രുദ്രേട്ടൻ എല്ലാം എല്ലാം പോയി. എന്നെ മറന്നു. എൻ്റെ എല്ലാം അയാളായിരുന്നില്ലേ അച്ചു? എന്നിട്ടും എന്നിട്ടും നിന്നെ മറന്നു. ശരിയാ. അപ്പോ നീയോ? നീ കാർത്തിയേട്ടനെ മനസ്സിലാക്കിയോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്നാൽ അയാൾ മനസ്സിലാക്കി നിന്നെ. ഒത്തിരി സ്നേഹിച്ചു നിന്നെ. ഒഴിവാക്കാൻ എളുപ്പമാണ് വൈച്ചു. എന്നാ അത് അനുഭവിക്കുന്നവർക്ക് ചങ്ക് പറയും പോലെയാണ്. അച്ചു പറഞ്ഞതും വൈച്ചുവിന് മനസ്സ് ഭാരം നിറയും പോലെ തോന്നി. അച്ചു, ഞാൻ അനുഭവിച്ചത്. എന്താ വൈച്ചു നീ അനുഭവിച്ചേ? കാർത്തിയേട്ടൻ നിന്നെ ഓർത്ത് ഒഴുകിയ കണ്ണുനീരിന് പകരമാവില്ല നീ അനുഭവിച്ചത്. നിനക്കറിയോ നീ പോയപ്പോ എന്തെല്ലാമുണ്ടായിരുന്നു? അതുമുതൽ രുദ്രൻ പതനമായിരുന്നു. റൂമിന് പുറത്തേക്ക് വരാതെ വരും നിന്നെ കാണാൻ. അപ്പോഴും ഒരു നോട്ടമെങ്കിലും നീ ഇല്ല. അത്രയ്ക്ക് ചെയ്യാൻ എന്താടി അയാൾ നിന്നോട് ചെയ്ത്? എല്ലാം കഴിഞ്ഞു അയാളുടെ സ്വപ്നം നിറവേറ്റാൻ വന്നപ്പോൾ അവിടെ നീ. ഛീ. അന്ന് എല്ലാം അവസാനിച്ചു. രുദ്രൻ ഭ്രാന്തനായി. ആരോടും മിണ്ടാതെ കണ്ണുകൾ മാത്രം നിറയുകയും ഇടയ്ക്ക് ആ റൂമിൽ വൈദു എന്ന് അലർച്ച മാത്രം കേട്ട നാളുകൾ. ഡിപ്രഷൻ, ഉറക്കം പോലുമില്ലാതെ പാവം കാർത്തിയേട്ടൻ്റെ അവസ്ഥ സഹിക്കാൻ കഴിയാതെ ചങ്ക് പൊട്ടി മരിച്ചു മുത്തശ്ശി. ആ ദേഹത്തിന് ചിത വെക്കുന്നത് പോലും അറിയാനോ കാണാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു കാർത്തിയേട്ടൻ്റെ. ഒരു വർഷം ഞങ്ങൾ കാർത്തിയേട്ടനെ കൊണ്ടുപോവാത്ത ഹോസ്പിറ്റലുണ്ടായിരുന്നില്ല. എന്നാ സത്യം ഇപ്പോ കാണുന്ന രുദ്രനിലേക്ക് മാറ്റാം അപ്പുവാണ് അവൾ. ബാക്കി ഒന്നും കേൾക്കാൻ കഴിയാതെ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി വൈച്ചു. അവൾ പൊട്ടിക്കരയാൻ തോന്നി. എന്നാ കഴിയുന്നില്ല. ഞാൻ ചെയ്ത തെറ്റ് ഇത്രയും വലുതായി എന്ന് അവൾ മനസ്സിലാക്കി. അച്ചു, ഒന്നും അറിയാതെ ഞാൻ എനിക്ക് എൻ്റെ രുദ്രേട്ടൻ്റെ അവസ്ഥയിൽ പോലും കൂടെ നിൽക്കാൻ പറ്റിയില്ലല്ലോ അച്ചു. അവൾക്കൊന്നും പറയാൻ കഴിയാതെ അവൾ തളർന്നു പോയി. വൈച്ചു, കരയാതെ. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷമായി. എല്ലാം മറന്നേക്ക്. പറ്റുന്നില്ല അച്ചു എനിക്ക്. ഞാൻ എന്തിനാ എല്ലാവർക്കും വേണ്ടി രുദ്രനെ വേദനിപ്പിച്ചേ? ഇത്രയൊക്കൊന്നു ഞാൻ. സാരില്ല, പോട്ടെ, അതൊക്കെ മറക്കാം. നീ ശിവയുടെ പാറുവിൻ്റെയും മോളെ കണ്ടോ? എന്ത് ക്യൂട്ടാണല്ലേ? അവൾ ആ ഫോട്ടോ നോക്കി നിന്നു. ഞാൻ പോയപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ. ഇവർ ഇപ്പോൾ ശിവയുടെ വീട്ടിൽ തന്നെ. 2 മാസമായിട്ടുള്ളൂ. ദൃഷ്ടി ശിവാജിത്ത്. പിന്നെ വൈച്ചു ആവൂസിൻ്റെയും കിച്ചന്റെയും കല്യാണം കഴിഞ്ഞു. പിന്നെ ആവൂസിന്റെ ചേട്ടൻ നവീൻ ചേട്ടന്റെയും നവ്യ ചേച്ചിയുടെയും ഹണിമൂൺ ആണ് ഇപ്പോ. കാവ്യ മിസ്സിന്റെ കാര്യം അറിഞ്ഞില്ലേ? പൃഥുവിൻ അദ്വിന് നല്ല കുറുമ്പന്മാരാ. അച്ചു പറയുന്നത് ചിരിയോടെ കേട്ടു അവൾ. കാവ്യ എന്ന് കേട്ടപ്പോൾ തന്നെ മിസ്സിനെ കയ്യിൽ നിന്നും തട്ടി പറിച്ചതല്ലേ രുദ്രേട്ടന് ചിലപ്പോൾ ശപിച്ചു കാണും. ഇച്ചായൻ എന്താ വരാഞ്ഞേ? അത് ചോദിക്കുമ്പോൾ ശബ്ദം ഇടറി. നാളെ വരും. ഉം. ഇവാ എവിടാ? പെട്ടെന്ന് റൂമിലേക്ക് ആ കുറുമ്പി വന്നത്. വൈച്ചുവിനെ സൂക്ഷിച്ചു നോക്കി പിന്നെ ചിരിച്ചു. ഹഹഹ. എവിടെ ഓടിക്കളിക്കായിരുന്നെടി പെണ്ണേ? അച്ചു ചോദിച്ചതും കുഞ്ഞിപ്പെണ്ണ് അവളെ നോക്കി ദഹിപ്പിച്ചു. ഹോ, ആ തന്തേടെ എല്ലാ കുരുത്തക്കേടും കിട്ടിയിട്ടുണ്ട്. വൈച്ചു ചിരി പോയി. എന്തിനാ നീ ചിരിച്ചേ? വൈച്ചുവിനെ നോക്കി കണ്ണുരുട്ടി അപ്പ തന്നെ ചിരി നിർത്തി. ഹ, പേടി വേണമെന്നെ. അവൾ പറഞ്ഞു. ഡി കുറുമ്പി, ഇത് ആരെന്നു മനസ്സിലായോ നിനക്ക്? നിന്റെ ചിറ്റയാ. അച്ചു പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് അവളെ നോക്കി. അല്ല, ഇത് വൈദുവാ. ആ കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞതും അവൾക്ക് സങ്കടം വന്നു. അവൾ ആ കുരുന്നിനെ എടുത്ത് കവിളിൽ അമർത്തി മുത്തി. ആ വൈദുവേട്ടോ, കുഞ്ഞിന്റെ വൈദുവാണ്. എന്താ ഇവിടെ പരിഭവം പറച്ചിൽ കഴിഞ്ഞില്ലേ? അതും പറഞ്ഞ് ദേവിയും വന്നു. പിന്നെ വിശേഷവും കരച്ചിലും അങ്ങനെ പോയി. അങ്ങനെ കല്യാണം ഒഫീഷ്യൽ അനൗൺസ് ചെയ്തു അല്ലേ? ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഞാനും. അവളുടെ കഴുത്തിൽ മുത്തിക്കൊണ്ട് അവനും പറഞ്ഞു. ഫുഡ് കഴിച്ചു വൈച്ചു ഫോൺ നോക്കി കിടന്നു. സാറ ആദിക്കും മെസ്സേജ് അയച്ചു. എല്ലാം പറഞ്ഞപ്പോൾ സാറക്ക് ഒത്തിരി വിഷമം തോന്നി. അവളെ ഇത്രയും സ്നേഹിച്ച് ഒരാളെ നഷ്ടപ്പെടുത്തിയത് ഓർത്ത്. അപ്പടെ കണ്ണ്. വെങ്കി വിളിച്ചതും അവൾ എണീറ്റു. അപ്പാ, അപ്പാ കിടന്നില്ലേ? ഒരു കാര്യം പറയാനുണ്ട് മോളോട്. എന്താ പറ കേക്കട്ടെ. മോളുടെ കല്യാണക്കാര്യം തന്നെ. അതും പറഞ്ഞതും അവൾ ചിരിച്ചു. എന്തിനാ അപ്പാ എനിക്ക് കല്യാണം ഒന്നും വേണ്ട. വേണ്ടെന്നോ? ബെസ്റ്റ്. നീ എന്താ പറയുന്നേ? ഇത്ര നാളും നീ പറഞ്ഞോണ്ടല്ലേ നിന്റെ ഇഷ്ടം തന്നെയായിരുന്നു. ഇനി പറ്റില്ല വൈച്ചു, ഇനി നിങ്ങൾ തീരുമാനിക്കും. ദേവി പറഞ്ഞതും അവൾ തല താഴ്ത്തിയിരുന്നു. മോളെ വൈച്ചു, നീ ഇങ്ങനെ ഒറ്റക്ക്, ഞങ്ങൾ രണ്ടാളും പ്രായമായി വരിക. എന്താ സംഭവിക്കുന്ന് ഒന്നും പറയാൻ പറ്റില്ല മോളെ. വെങ്കി പറഞ്ഞതും നിറഞ്ഞ മിഴികൾ പതിയെ തുടച്ചു. എനിക്ക് സമ്മതമാണ് അപ്പാ. അവൾ പറഞ്ഞതും ദേവിക്കും വെങ്കിക്കും ഒത്തിരി സന്തോഷം തോന്നി. എന്നാ പിടഞ്ഞു പോയിരുന്നു വൈദേഹിയുടെ ഹൃദയം. ഇനിയൊരിക്കലും തിരിച്ചു കിട്ടാത്ത പ്രണയം എന്നും മനസ്സിന്റെ വിങ്ങൽ തന്നെയാണ്. മറക്കാൻ കഴിയാത്ത കെട്ടുറപ്പുള്ള ബന്ധം. നമ്മൾ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്നയാൾ തിരിച്ചു സ്നേഹിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന നൊമ്പരം. രുദ്രനാർ കാർത്തികേയൻ ഇനി ഒരിക്കലും വൈദേഹിയെ ചേരില്ലെന്ന് ഉറപ്പിച്ചു കൊണ്ട്.